എൻ്റെ പേര് നിഖിൽ ഷാജു. ഞാൻ എറണാകുളം ജില്ലയിലെ പുത്തൻവേലിക്കര സെൻറ്റ് ജോർജ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഇവിടെ എത്തിച്ചേർന്നേക്കുന്നത് അമ്മ മാതാവ് എൻ്റെ വിദേശത്തേക്ക് പോകാനുള്ള തടസ്സം മാറ്റി തന്നതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. 2 മാസം മുമ്പ് എനിക്ക് വിദേശത്തേക്ക് പോകാൻ വേണ്ടി വിസ ലഭിക്കുകയും അതിന് ഭാഗമായി മെഡിക്കൽ എടുക്കാൻ വേണ്ടി ഞാൻ പോയി. ആദ്യത്തെ പ്രാവശ്യം എനിക്ക് മെഡിക്കൽ അൺഫിറ്റായിരുന്നു. എൻ്റെ ലങ്സിൻ്റെ 2 എഡ്ജിലും തിക്കനിങ് ഉണ്ടെന്ന് പറഞ്ഞ് എന്നെ അൺഫിറ്റാക്കി. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ഏജൻസിയോട് പറഞ്ഞു എനിക്ക് മെഡിക്കൽ അൺഫിറ്റാണ്, എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു കുഴപ്പമില്ല, അവർ പറഞ്ഞ സ്ഥലത്ത് പോയി എടുത്തോ, ഒട്ടുമിക്ക എല്ലാ കേസും അവിടെ ഫിറ്റാക്കി തരുമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ പോയി എടുത്തു. അവിടെയും എനിക്ക് എക്സ്റേയിൽ പ്രോബ്ലമാണ്. എന്നോട് CT എടുക്കാൻ പറഞ്ഞു. CTയിൽ കുഞ്ഞുനാളിലോ കൊറോണ കഴിഞ്ഞിട്ടോ വന്നു പോയൊരു പാടുണ്ട്, അപ്പോൾ അവർ അവിടെയും ഫിറ്റാക്കി തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ മാധവനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാൻ ആകെ നിരാശയായി പോയി. മാധവനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാധവ് ഞാൻ ഉടമ്പടി എടുത്തോളാം, തിങ്കളാഴ്ച വന്ന് ഉടമ്പടി എടുത്തോളാം എന്ന് പറഞ്ഞു. ഉടമ്പടിക്ക് 2 ദിവസം മുമ്പ് എന്നെ ഏജൻസിയിൽ നിന്ന് വിളിച്ചു. മൂന്നാമത് അപ്പോയിൻമെൻറ്റ് സ്ലിപ്പ് എടുത്ത് തന്നിട്ടുണ്ട്, ഇന്ന് തന്നെ പോയി എടുത്തോളാൻ പറഞ്ഞു. ഞാൻ എൻ്റെ അമ്മച്ചി ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഉടമ്പടി കാശുരൂപവും തൈലവും പുരട്ടി തേനും കുടിച്ച് ഉപ്പും കഴിച്ചിട്ട് ഞാൻ പോയി. എക്സ്റേ എടുക്കുന്ന സമയത്തും ഞാൻ ഉടമ്പടി കാശുരൂപം കൈ പിടിച്ച് എക്സ്റേ എടുക്കാൻ വേണ്ടി കയറി. എല്ലാം കഴിഞ്ഞ് 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ എന്നെ മെഡിക്കൽ സെൻറ്ററിൽ നിന്ന് വിളിച്ചു. റിപ്പോർട്ടായിട്ടുണ്ട്, മെഡിക്കൽ ഫിറ്റാണെന്ന് പറഞ്ഞു. 2 മണിക്ക് വന്ന് റിപ്പോർട്ട് വാങ്ങിച്ചോളാൻ പറഞ്ഞു. ഞാൻ ആ സമയത്ത് മാധവനോട് കരഞ്ഞ് നന്ദി പറയുകയായിരുന്നു. തിങ്കളാഴ്ച ആഗസ്റ്റ് 12-ാം തീയതി ഞാനിവിടെ ഒന്ന് ഉടമ്പടി എടുത്തു. മാധവനോട് നന്ദി പറഞ്ഞിട്ടാണ് പോയത്. ഈ വരുന്ന 29-ാം തീയതി ഞാൻ കുവൈറ്റിലേക്ക് പോയാണ്. ഞാൻ എൻ്റെ നിയോഗമായിട്ട് വെച്ചത് അവിടെ ചെന്നിട്ടും എനിക്ക് മെഡിക്കൽ പാസ്സാക്കി തരാനും നല്ലൊരു ജോലി കിട്ടാൻ വേണ്ടി നിയോഗം വെച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അമ്മ മാധവനും അമ്മയുടെ തിരുക്കുമാരനും 1000 നന്ദി പറയണു.
നിഖിൽ എന്ന സഹോദരനാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം നമ്മളോട് പങ്കുവച്ചത്. ഈ സഹോദരൻ നമ്മളോട് പറയുകയായിരുന്നു, നേർച്ച വസ്തുക്കളുടെ ഉപയോഗം കാശുരൂപം കയ്യിൽ കൊണ്ടുപോയപ്പോഴൊക്കെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കുവാനായിട്ടും അത്ഭുതകരമായിട്ട് തൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുവാനായിട്ടും പരിശുദ്ധ അമ്മ ഇടയാക്കിയെന്ന് നമ്മളോട് പറയുകയാണ്. നമുക്കറിയാം, നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ നമ്മളെപ്പോഴും വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടാണ് നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈശോയിലുള്ള വിശ്വാസം, ദൈവത്തിലുള്ള വിശ്വാസം, ത്രിയേക ദൈവത്തിലുള്ള വിശ്വാസം, അതുപോലെ തന്നെ തിരുസഭയിലുള്ള വിശ്വാസമൊക്കെ നമ്മൾ ഏറ്റുപറയുമ്പോൾ നമ്മുടെ വിശ്വാസ ജീവിതത്തിന് അതൊരു നവീകരണമായിട്ട് മാറുകയാണ്. അങ്ങനെ നമ്മൾ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ അദൃശ്യമായിട്ടുള്ള ദൈവികമായ സാന്നിധ്യത്തിൻ്റെ അടയാളം നമ്മളുടെ ജീവിതങ്ങളിലേക്ക് കടന്നു വരികയാണ്. ഒരിക്കൽ കൂടി ഈ സഹോദരൻ്റെ ജീവിതത്തിലെ പരിശുദ്ധ അമ്മ ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് ഇരുകരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.